എനിക്ക് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളോടൊക്കെ വലിയ സഹതാപം തോന്നിയത്. കാരണം ഈ എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അവരുടെ വായൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ് എന്നറിയുമ്പോൾ സത്യത്തിൽ സഹതാപം മാത്രമാണ് തോന്നുന്നത്. കാരണം എന്താ, ഇപ്പം കൃത്യമായി കൃത്യമായി പറഞ്ഞു കൃത്യമായി പറഞ്ഞു എന്ന് അദ്ദേഹം ഒരു 50 പ്രാവശ്യം പറഞ്ഞു. ഈ കൃത്യം എന്നുള്ള വാക്ക് മാത്രമാണ് താങ്കൾ കൃത്യമായി പറഞ്ഞത്, കാര്യങ്ങളൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല. കാരണം എന്താ, ഇപ്പം ആ രേഖ താങ്കളുടെ കയ്യിലുമുണ്ട്, നമ്മളുടെ എല്ലാവരുടെ കയ്യിലുമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു അത് അബിൻ വർക്കിക്ക് മനസ്സിലാവുന്നില്ലെന്നുണ്ടാവുള്ളൂ.
ശരി ശരി ശരി, കുഴപ്പമില്ല. അപ്പം താങ്കൾ ആ പറഞ്ഞ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒപ്പീനിയനിലെ കൃത്യത ഞാൻ വരുത്താം. അപ്പം താങ്കൾ പറഞ്ഞ രേഖ എൻ്റെ കയ്യിലുമുണ്ട്, ഇവിടെ പറയുന്ന രേഖ എൻ്റെ കയ്യിലുണ്ട്. ആ രേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ സബ്ജക്ട് മാറ്റർ എന്ന് പറഞ്ഞാൽ എക്സൈസ് പോളിസി റിന്യൂവലിനെ സംബന്ധിച്ചാണ്. അതിനകത്ത് എനിക്കോ ആ രേഖയ്ക്കോ താങ്കൾക്കോ ഒന്നും തർക്കമില്ലാത്ത കാര്യമാണ്. രണ്ട്, ഇപ്പം താങ്കൾ പറഞ്ഞു അതിൻ്റെ ടോപ്പിക്ക് ശ്രദ്ധിക്കണം. ശരി, അതിൻ്റെ ടോപ്പിക്ക് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ സൂം മീറ്റിങ്ങിൻ്റെ ടോപ്പിക് എന്താണെന്നറിയോ? സൂം മീറ്റിങ്ങിൻ്റെ topic excise policy renewal meeting for tourism എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യത്തെ സംബന്ധിച്ച് ചർച്ചയില്ല, എക്സൈസ് പോളിസി റിന്യൂവലിനെ സംബന്ധിച്ച് മാത്രമാണ് ചർച്ച നടത്തിയത്. അതിനു വേണ്ടിയിട്ടാണ് ആ സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് അയച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ബാർ മുതലാളിമാരെ ക്ഷണിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് അവർ പങ്കെടുത്തത്, അതിനു വേണ്ടിയിട്ടാണ് അവർ നിർദ്ദേശങ്ങൾ വെച്ചത്. ആ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ മന്ത്രിമാരുമായി നേരത്തെ ഉണ്ടാക്കിയ ധാരണയുടെ പുറത്താണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ പണം പിരിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ആ വോയിസ് ക്ലിപ്പിട്ടത്, അതിനു വേണ്ടിയിട്ടാണ്, ഈ അഴിമതിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇനി നിങ്ങളുടെ ഏത് സർക്കാരിലെ ഏത് ഉദ്യോഗസ്ഥർ വന്നാലും ഏത് പ്രതിനിധികൾ വന്ന് അത് മാറ്റി പറയാൻ ശ്രമിച്ചാലും കേരളത്തിൻ്റെ മുന്നിലുള്ള രേഖ അത് കൃത്യമായി കിടക്കുകയാണ്. ഒന്ന്. ഇനി രണ്ട്, അദ്ദേഹം UDF സർക്കാരിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് വളരെ നന്നായി. കാരണം എന്താ, ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ശരി, ഞാൻ താങ്കളുടെ വാദം ശരിവെക്കുകയാണെങ്കിൽ ശ്രീ KM മാണി, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പോലും അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. കാരണം എന്താ, തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗത്തെ പോലും നാണിപ്പിക്കുന്ന ധനകാര്യമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള അന്നത്തെ പാർട്ടി സെക്രട്ടറിമാർ പറഞ്ഞത്. അദ്ദേഹം ബാറുമായി ബന്ധപ്പെട്ട് കോഴ നടത്തിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് കരിങ്കോഴയ്ക്കൽ എന്നല്ല കോഴമാണി എന്നാണെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പത്നി പ്രിയപ്പെട്ട കുട്ടിയമ്മ ചേച്ചി വീട്ടിൽ നോട്ടൻ എന്ന മെഷീൻ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതും മാത്രമല്ല, അദ്ദേഹം കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള വലിയ നരകത്തിൽ പോകുമെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ശരി, ഇപ്പൊ താങ്കൾ ആർജവമുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണല്ലോ, ഇന്ന് താങ്കൾക്ക് പറയാമോ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? എൻ്റെ ഒറ്റ സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് UDF സർക്കാരിന്റെ കാലഘട്ടത്തിലെ ബാർ കോഴയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ശ്രീ KM മാണിയായിരുന്നു അതിൻ്റെ pin point. Shri KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? അദ്ദേഹം ബാർ കോഴയിൽ അഴിമതി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ?
അബിൻ വർക്കി പഴയ കഥകളിലേക്കൊന്ന് പോകുന്നത് നല്ലതാ. ഈ പറയുന്ന UDF കാലത്ത് നടത്തിയിട്ടുള്ള കോഴയുമായി ബന്ധപ്പെട്ട് ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം നിങ്ങൾക്ക് നന്നായി അറിയാലോ. ഈ പറയുന്ന കെ ബാബുവും അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പറഞ്ഞ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരേ ത്രാസിലാണല്ലോ അബിൻ വർക്കിയൊക്കെ പെടുത്താൻ നോക്കുന്നത്, ഒരേ ത്രാസിലാണല്ലോ പെടുത്താൻ നോക്കുന്നത്.
അപ്പൊ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു, അതാണല്ലോ. ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു, അത് സമ്മതിച്ചാൽ മതി.
അല്ല, ഞാൻ പറയട്ടെ,
അല്ല, താങ്കൾ സമ്മതിച്ചാൽ മതി.
അബിൻ വർക്കി,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇടപെടാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലല്ല, അതിൽ ഒരു പ്രശ്നമുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്.
ഞാൻ നിങ്ങൾ ഈ പറയുന്ന ഒരേ താലത്തിൽ വെക്കാനാണല്ലോ നോക്കുന്നത്.
അല്ല, ഒരു സെക്കൻഡ് ശ്രീ ലിജീഷ്, ഒരു സെക്കൻഡ് ശ്രീ അബിൻ വർക്കി.
ഒരേ താലത്തിൽ വെക്കാനാണല്ലോ അബിൻ വർക്കി നോക്കുന്നത്.
അല്ല, അതൊരു പ്രശ്നമുണ്ട്.
നിങ്ങൾ പറഞ്ഞ അന്ന് വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഗുരുതരമായ ആരോപണം നിങ്ങൾ നോക്ക്.
ഈ ചർച്ചയിൽ അടുത്ത ഊഴം അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിന്റേതാണ്. ശ്രീ ലിജീഷ്, ഈ ചർച്ചയിൽ അടുത്ത ഊഴം അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിന്റേതാണ്. അബിൻ പൂർത്തിയാക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അബിൻ അതിലൊരു ഒറ്റവരി ആൻസറിനാണ് അങ്ങയിലേക്ക് വന്നത്. അങ്ങേക്ക് അത് പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ അബിൻ പൂർത്തിയാക്കി എനിക്ക് ശങ്കുവിലേക്ക് പോകണം. അങ്ങയുടെ ഊഴത്തെ അങ്ങേക്ക് ഇതിന് മറുപടി പറയാം.
അത് അദ്ദേഹം താങ്കൾക്കുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ താങ്കളുടെ അവസരത്തിൽ പറയാം. ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? അത് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലോ, ഈ UDF കാലത്ത് ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിന്റെ കഥ മുഴുവൻ അബിൻ വർക്കി പറയണം.
അപ്പൊ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പണം കൊണ്ട കൊടുത്തു, രമേശ് ചെന്നിത്തല കൊണ്ട് കൊടുത്തു, കെ ബാബുവിന് കൊണ്ട് കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
ശരി ശരി. അപ്പൊ ശ്രീ KM മാണി, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അല്ല ഞാൻ പറയട്ടെ, അപ്പൊ ഞാൻ പൂർത്തീകരിക്കാം.
അതിന്റെ ഭാഗമായല്ലോ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത്. എന്നിട്ട് അതൊന്നും മറന്നുപോലെ അതുപോലെയാണ് UDFന്റെ LDFന്റെ ഭരണകാലത്ത് അതുപോലെയാണ് എന്ന് തെറ്റിദ്ധരിക്കല്ലേ, അതുപോലെയാണ് കേരളത്തിനകത്ത് LDFന്റെ ഗവൺമെന്റ് പണം വാങ്ങിയാണ് പോകുന്നത് എന്ന് ആളുകളോട് പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല.
ശരി, ഞാൻ പറയട്ടെ. ശ്രീ ശ്രീ ഇല്ല, ഞാൻ അങ്ങനെ, എനിക്ക് അങ്ങനെ ഒരു അല്ല, ശരി, എനിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങളെ ഭരണകാലത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം.
അപ്പൊ താങ്കൾ പറയുന്നത് അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു, അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു എന്നുള്ള നിങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല.
വളരെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വന്നത്. KM മാണിനെ ഉൾപ്പെടെ കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു എന്നാണ് KM മാണി ഉൾപ്പെടെ അവരുടെ പാർട്ടിയും പറഞ്ഞത്.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
KM മാണി ഉൾപ്പെടെ അവരെ ചതിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തു വെച്ച പണിയാണെന്നാണ്.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ടോ? KM മാണി അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? നിങ്ങളുടെ നിലപാടെന്താണെന്ന് അത് പറ.
അതെ, UDF ഭരണകാലത്ത് ബാറുമായി ബന്ധപ്പെട്ട് തീവട്ടിക്കൊള്ളയാണ് നടന്നിട്ടുള്ളത്.
KM മാണി അഴിമതിക്കാരനായിരുന്നോ അല്ലയോ?
തീവട്ടിക്കൊള്ളയാണ് നടന്നിട്ടുള്ളത്, ഒരു സംശയമില്ല.
അതാണ് ചോദ്യം.
അത് നടത്തിയതിൽ നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആണ് നേതൃത്വം കൊടുത്തത്.
എൻ്റെ പൊന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, എനിക്ക് വീണ്ടും താങ്കൾക്ക് ഉത്തരമില്ല എന്ന് മനസ്സിലായി.
അന്നത്തെ എക്സൈസ് മന്ത്രി എന്ന് പറഞ്ഞ കെ ബാബുവാണ്. രമേശ് ചെന്നിത്തലയാണ് അതിന്റെ നേതൃത്വം.
അതായത് നിങ്ങൾ നടത്തിയ സമരം ബഡ്ജറ്റിനെതിരാണ്. എന്തിനാണ്? ബഡ്ജറ്റ് വിൽക്കുന്നു എന്ന് പറഞ്ഞാണ്. പക്ഷെ KM മാണി മദ്യ വ്യവസായത്തിൽ ഇടപെട്ട് അഴിമതി നടത്തിയെന്ന് പറഞ്ഞാണ്. അതിൻ്റെ പേരിലാണ് നിങ്ങൾ നോട്ടെണ്ണുന്ന മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ, അതെന്താ നടത്തിയ ബഡ്ജറ്റിനകത്ത് എന്താ വന്നത് അബിൻ വർക്കി?
അതിൻ്റെ പേരിലാണ് കോഴമാണി എന്ന് വിളിച്ചത്.
ബഡ്ജറ്റിനകത്ത് എന്താ വന്നത്?
എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്.
നിങ്ങൾ ഈ പറയുന്ന ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് അതിനുശേഷം ചർച്ച നടത്തി അഴിമതിയുടെ ഭാഗമായി പോയതല്ലേ?
എന്താണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്? ഇന്നത്തെ നിലപാടെന്താ? ശ്രീ KM മാണി അഴിമതിക്കാരനാണോ അല്ലയോ?
ശരി ശരി, അല്ല ഈ തർക്കത്തിൽ
നിങ്ങൾ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രശ്നം എന്താണ് അബിൻ വർക്കി?
ഉത്തരമില്ല എന്ന് മനസ്സിലായി. ഇനി ഞാൻ പൂർത്തീകരിക്കാം,
ഞാൻ പറയട്ടെ,
ദീർഘമാണ്, ദീർഘമാണ്.
താങ്കൾക്ക് ഉത്തരം.
ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് അതിനകത്ത് പിന്നീട് പിൻവാതിൽ ചർച്ച നടത്തിയല്ലേ കോൺഗ്രസ്?
അപ്പൊ ശരി, അപ്പൊ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു എന്ന് ഉറപ്പിച്ചോട്ടെ.
അതല്ലേ ലൈസൻസ് ഫീസ് പിന്നെ വർദ്ധിപ്പിക്കാതിരുന്നത്?
അപ്പൊ ഉറപ്പിച്ചോട്ടെ,
അതല്ലേ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കാതിരുന്നത്?
ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു.
നിങ്ങൾ ഈ പറയുന്ന 23 ലക്ഷം 30 ലക്ഷം ആക്കുന്നുള്ളത്
ശ്രീ
അല്ല അല്ല അല്ല, അത് അവസാനിപ്പിക്കാം, അത് അവസാനിപ്പിക്കാം.
ധനകാര്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ.
ആ ചർച്ച എവിടെയും എത്താത്തതാണ്.
ശരി, അപ്പൊ ഞാൻ എൻ്റെ വിഷയം ഇത്രയേ ഉള്ളൂ.
അതിനുശേഷം പിൻവാതിൽ ചർച്ച നടത്തിയത് നിങ്ങളല്ലേ,
അബിൻ പൂർത്തിയാക്കണേ, അബിൻ പൂർത്തിയാക്കണേ,
എൻ്റെ പ്രശ്നം ഞാൻ പൂർത്തീകരിച്ചോളാം.
കോൺഗ്രസ് അല്ലേ നടത്തിയത്? കെ ബാബുവും അതുപോലെ രമേശ് ചെന്നിത്തലയാണല്ലോ പണം വാങ്ങിയത്.
അപ്പൊ അതായത് ശ്രീ ലിജീഷ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ, ആ പ്രതിനിധികൾക്ക് ഇന്നും നിലപാടില്ലായ്മ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നതാണ്. കാരണം നേരത്തെ ഇവർ UDF സർക്കാരിനെതിരെ എന്താരോപണമാണോ ഉന്നയിച്ചിരുന്നത്, ആ ആരോപണം ഒന്ന് ഏറ്റുപറയാൻ പോലും ആവുന്നില്ല. കാരണം എന്താ, ഇപ്പൊ കെടാത്ത തീയൊക്കെ കെട്ടുപോയെന്നും ചാകാത്ത പുഴുവൊക്കെ ചത്തുപോയെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് നിലപാടുണ്ടെങ്കിൽ അത് തിരുത്തി പറയണം, അല്ലെങ്കിൽ പറയണം ശ്രീ ലിജീഷെ, അതിന് ആർജവം വേണം. അല്ലാതെ ഇവിടെ ഇപ്പൊ എന്താ വിഷയം? ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എക്സൈസ് വകുപ്പിനെ മറികടന്ന്, ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുക, എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് ഇടപെട്ടു, എന്തിനു വേണ്ടിയിട്ട്?
അബിൻ ദീർഘമാണേ.
രണ്ട്, എക്സൈസ് വകുപ്പ് വിളിക്കേണ്ട പോളിസി റിന്യൂവൽ മീറ്റിംഗ് ടൂറിസം വകുപ്പ് വിളിച്ചു, എന്തിനു വേണ്ടിയിട്ട്? മൂന്ന്, എന്തിന് എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും ഇങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു?
ഓക്കെ, ഇന്ന് വി.ഡി.
നാല്, ഈ വിഷയമുണ്ടായപ്പോ ഞങ്ങളുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിങ്ങളൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു.
സതീശൻ ഉന്നയിച്ച 6 ചോദ്യം. ശരി
എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വിജിലൻസ് അന്വേഷണം പോയിട്ട് ഇതിനു വേണ്ടി ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റിയില്ല?
ശരി ശരി ശരി, അവസാനിപ്പിക്കണം. ശരി, ശ്രീ ശങ്കുട്ടി ദാസ്, ഇപ്പോ ഒരു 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 ഒരു